ISL 11-ാം സീസൺ തുടങ്ങാനിരിക്കെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ വിമർശനവുമായി ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട രംഗത്ത്. ബ്ലാസ്റ്റേഴ്സ് ടീം മാനേജ്മെന്റ് ആരാധകരോട് നീതി പുലർത്തണമെന്ന് മഞ്ഞപ്പട പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. വർഷങ്ങളായി ബ്ലാസ്റ്റേഴ്സിന് മഞ്ഞപ്പട നിരുപാധിക പിന്തുണയാണ് നൽകുന്നതെന്നും പ്രസ്താവനയിൽ പറയുന്നു. 10 വർഷമായി ബ്ലാസ്റ്റേഴ്സിന് ഹൃദയം നിറഞ്ഞ പിന്തുണ നൽകിയ ആരാധകരാണ് മഞ്ഞപ്പട. വിജയങ്ങളിൽ മാത്രമല്ല, തിരിച്ചടികളുടെ കാലത്തും ടീമിനൊപ്പം ആരാധകരുണ്ടായിരുന്നു. ആരാധകരുടെ പിന്തുണയോടെ ഒരിക്കൽ കപ്പുയർത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയുമെന്ന് ഇപ്പോഴും ഞങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷേ സീസൺ തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ടീമുമായി ബന്ധപ്പെട്ട മിക്ക കാര്യങ്ങളിലും അവ്യക്തതയാണ്. പുതിയ താരങ്ങൾ, ടീം വിട്ടുപോയവർ, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ടീം മാനേജ്മെൻറ്റ് വ്യക്തത വരുത്താത്തതിൽ നിരാശയുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ആരാധകരുടെ ആശങ്ക പരിഹരിക്കാനും ടീമിൻ്റെ മെച്ചപ്പെട്ട പ്രകടനത്തിനും മാനേജ്മെൻറ്റ് ഇടപെടണം. മഞ്ഞപ്പട വെറുമൊരു ആരാധക സംഘമല്ല, ഇതൊരു കുടുംബമാണ്. ഇതുകൊണ്ട് തന്നെയാണ് ലക്ഷ്യബോധമില്ലാത്ത ടീമിൻ്റെ യാത്ര ആരാധകരെ നിരാശപ്പെടുത്തുന്നത്. എൻ്റെ ക്ലബ് എന്നാണ് ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും പറയാറുള്ളത്. എന്നാൽ ക്ലബ് ഇതിനെ ഇങ്ങനെയാണോ കാണുന്നതെന്ന് മാനേജ്മെൻറ്റ് ചിന്തിക്കണം. വാക്കുകൾ കൊണ്ടല്ല, കൃത്യമായ നടപടികളിലൂടെ ആരാധകരുടെ ആശങ്കകളും പ്രതിസന്ധികളും ടീം മാനേജ്മെൻറ്റ് പരിഹരിക്കണമെന്നും മഞ്ഞപ്പട പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും ശക്തമായ ആരാധക കൂട്ടായ്മയാണ് മഞ്ഞപ്പട. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.